പുതുമുഖങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സമീപകാലത്ത് ഏറ്റവും വലിയ മുതൽമുടക്കിൽ നിർമ്മിക്കുന്ന ലവ് സ്റ്റോറിയാണ് ഖൽബ്. സാജിദ് യാഹിയ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് Friday Films in association with Fragrant Nature Films ക്രിയേഷൻസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ ഈ ചിത്രം ജനുവരി 12-ന് പ്രദർശനത്തിനെത്തുന്നു. എന്നും പുതുമയും വ്യത്യസ്തവുമായ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു പോരുന്ന ഫ്രൈഡേ ഫിലിംസിന്റെ വൈവിധ്യമാർന്ന ഒരു ചിത്രമായിരിക്കും ഖൽബ് എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. തീവ്ര പ്രണയം ഏതറ്റം വരെയും പോകും എന്നതാണ് സംവിധായകനായ സാജിദ് യാഹ്യ ഈ ചിത്രത്തിലൂടെ കാട്ടിത്തരുന്നത്. 80 ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണം, വ്യത്യസ്തമായ ലൊക്കേഷനുകളിൽ ഒരു ഡസനോളം വരുന്ന ഗാനങ്ങൾ, അര ഡസനോളം വരുന്ന സംഘട്ടനങ്ങൾ, ഹൃദ്യമായ മുഹൂർത്തങ്ങൾ, ഒപ്പം നർമ്മത്തിന്റെ മേമ്പൊടിയുമായൊക്കെ ചേർന്ന് ഒരു ക്ലീൻ എന്റർടൈനറായിട്ടായിരിക്കും ഈ ചിത്രം. ആലപ്പുഴ ബീച്ചിന്റെ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം ഒരു നാടിന്റെ നേർക്കാഴ്ചയുടെ പ്രതീകം കൂടിയാകുമെന്ന് പ്രതീക്ഷിക്കാം. പുതുമുഖങ്ങളായ രഞ്ജിത്ത് സജീവും നേഹ നസ്ലിനുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിദ്ദിഖും ലെനയും ഏറെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ 25ഓളം പുതുമുഖങ്ങൾ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ജാഫർ ഇടുക്കി, അബു സലിം, സരസ ബാലുശ്ശേരി, മനോഹരി ജോയ്, ശ്രീധന്യ കാർത്തിക്, ശങ്കർ എന്നിവർ ഇക്കൂട്ടത്തിലെ പ്രധാന താരങ്ങളാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.